നമസ്കാരം ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഏറ്റവും തൊഴിൽദായകമായ ഒരു ഗംഭീര കോഴ്സാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത് മാസ്റ്റർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ബാങ്കിങ് ആൻഡ് ഫിനാൻസ് അഥവാ എം ബി എ ഫിനാൻസ് ഇന്ത്യയിലെ ഗംഭീരമായ സ്ഥാപനങ്ങളായിട്ടുള്ള പല യൂണിവേഴ്സിറ്റികളും പല കോളേജുകളും ഒരു സെമസ്റ്ററിന് അമ്പതിനായിരത്തിൽ കൂടുതൽ രൂപ വാങ്ങിച്ച് ഏകദേശം രണ്ടര ലക്ഷം രൂപ കോഴ്സ് ഫീ മാത്രം വരുന്ന ഒരു ഗംഭീര പ്രോഗ്രാം നാമമാത്രമായ ഫീസിലാണ് ഇഗ്നോ നമുക്ക് നൽകുന്നത് എം മാസ്റ്റർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ഒരു എൻജിനീയറിംഗ് സ്റ്റുഡന്റിനടക്കം ഒരു ബി ടെക് കഴിഞ്ഞ സ്റ്റുഡന്റിനടക്കം ചെയ്യാവുന്ന നല്ല ഒരു കോഴ്സാണ് ഇത്തരത്തിലുള്ള എം കോഴ്സുകൾ പ്രത്യേകിച്ച് വിദേശങ്ങളിൽ അതുപോലെ ഇന്ത്യയിലെ വിവിധ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ മൾട്ടി നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനിലെ ബാങ്കിങ് മേഖലയിൽ ടാക്സ് മേഖലയിൽ വ്യാപാര മേഖലയിൽ തൊഴിൽ മേഖലയിൽ ഇൻഡസ്ട്രിയൽ മേഖലയിൽ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്ന ഒരു വലിയ ഒരു സംരംഭമാണ് വലിയ ഒരു കോഴ്സാണ് നാമമാത്രമായ ഫീസിൽ ഇഗ്നോ നൽകുന്നത് മുമ്പ് ഈ കോഴ്സിന് എൻട്രൻസ് എക്സാമിനേഷൻ ആവശ്യമായിരുന്നു ഇപ്പോൾ എൻട്രൻസ് എക്സാമിനേഷൻ ഇല്ല അതിന്റെ ആ കാരണം എൻട്രൻസ് എക്സാമിനേഷൻ വയ്ക്കുന്നതുകൊണ്ടുള്ള കാരണം ഒരുപാട് കുട്ടികൾ കുറഞ്ഞ ആവശ്യമുള്ളപ്പോഴാണ് കുറഞ്ഞ ഇൻപുട്ട് ആവശ്യമുള്ളത് സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആവശ്യമുള്ളവർ കുറഞ്ഞ ആളുകൾ ഉള്ളപ്പോഴാണ് എൻട്രൻസ് എക്സാമിനേഷൻസ് നമ്മൾ വച്ച് അതിൽ ഏറ്റവും മിടുക്കരെ നമ്മൾ തിരഞ്ഞെടുക്കുക ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ल, regular ം പോലെ എം ബി എക്കാരെ ആവശ്യമുള്ള ഒരു ലോകത്താണ് നമ്മൾ ഉള്ളത് പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ കർണാടകയിലെ ഇന്ത്യയിലെ വിവിധ സ്ഥാപനങ്ങളിലെ റെഗുലറായി പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ റെഗുലറായി പഠിപ്പിക്കേണ്ട വിദ്യാർത്ഥികൾ അവർ നാല് ലക്ഷം രൂപ അഞ്ചു ലക്ഷം രൂപ ചെലവ് ചെയ്ത് എടുക്കുന്ന ഇത്തരത്തിലുള്ള ഗംഭീരമായ കോഴ്സുകൾ നാമമാത്രമായ ഫീസിൽ ജനകീയവൽക്കരണം വളരെ ഉദാരവൽക്കരണമായി ജനകീയവൽക്കരണമായി വിദ്യാർത്ഥി കേന്ദ്രീകൃതമായി ഇഗ്നോ നമുക്ക് നൽകുകയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഹയർ എഡ്യൂക്കേഷൻ സീരീസിൽ ഇഗ്നോ അക്രഡിറ്റഡ് ബൈ നാക്ക് വിത്ത് എ പ്ലസ് പ്ലസ് ഗ്രേഡ് ഉള്ള ഈ സ്ഥാപനം മാസ്റ്റർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എം ബി എഫ് എം അഥവാ എം ബി എഫ് എന്ന് പറയുന്ന ഈ പ്രോഗ്രാം വളരെ ചുരുങ്ങിയ ഫീസിൽ നിങ്ങളുടെ കാൽ കീഴിൽ നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെ സ്റ്റഡി സെന്ററിൽ നമുക്ക് ഈ സെഷൻ മുതൽ ലഭിക്കുകയാണ് അഡ്മിഷന് വേണ്ടി താങ്കൾ വേറെ ഒന്നും ചെയ്യേണ്ടതില്ല മുഹമ്മദ് മുബാറക് മാസ്റ്ററിന് വാട്സാപ്പിൽ ഒരു മെസ്സേജ് ഇതിൽ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പറയുന്ന നമ്പറിൽ താങ്കൾ വാട്സാപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ താങ്കൾക്ക് ഈ പ്രോഗ്രാമിന്റെ അഡ്മിഷൻ മാത്രമല്ല ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് താങ്കളെ എഴുപത് ശതമാനത്തിൽ കൂടുതൽ കൂടി വിജയിപ്പിക്കാൻ ഇഗ്നോയിലെ അക്കാഡമിക് കൗൺസിലർമാർ അധ്യാപകർ പ്രത്യേകിച്ച് തയ്യാറാക്കിയ വളരെ ലഘുവായ എന്നാൽ സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള റഫറൻസ് മെറ്റീരിയൽ നമുക്ക് ലഭ്യമാണ് വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള റഫറൻസ് മെറ്റീരിയൽ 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 റഫറൻസ് നൽകി നിങ്ങളെ ഒന്നാമത്തെ അവസരത്തിൽ തന്നെ അറുപത്തിയഞ്ച് ശതമാനം എഴുപത് ശതമാനത്തിൽ കൂടുതൽ മാർക്കോടുകൂടി കൂടി ആക്കുന്ന ഗംഭീരമായ ഒരു കോഴ്സാണ് മാസ്റ്റർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എം ബി എഫ് എം അഥവാ എം ബി എഫ് എന്ന് പറയുന്ന പ്രോഗ്രാം ഈ പ്രോഗ്രാമിന്റെ കരിയർ ഓപ്പർച്യൂണിറ്റി ഈ പ്രോഗ്രാമിലേക്കുള്ള എലിജിബിലിറ്റി ഇതിലുള്ള ഈ പ്രോഗ്രാമിന്റെ കോഴ്സ് ഡീറ്റെയിൽ ഈ പ്രോഗ്രാമിന് ഇഗ്നോ നൽകുന്ന കരിക്കുലർ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെ എന്ന് നമുക്ക് ആഴത്തിൽ വിശദമായി പ്രോസ്പെക്ടീസ് മുന്നിൽ വെച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കാം പ്രിയപ്പെട്ടവരെ ഇഗ്നോയുടെ സ്റ്റുഡന്റ് ഹാൻഡ് ബുക്ക് ആൻഡ് പ്രോസ്പെക്ടസ് താങ്കൾക്ക് സൗജന്യമായി എം നോട്ട്സ് ഹെൽപ്പ് ഡെസ്ക് താങ്കൾക്ക് നൽകുന്നതായിരിക്കും വാട്സാപ്പിൽ ഒരു ചെറിയ മെസ്സേജ് മാത്രം താങ്കൾ അയക്കുക താങ്കളുടെ ഡീറ്റെയിൽകൾ പരിശോധിച്ച് താങ്കൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാൻ എം നോട്ട്സ് സെന്റർ ഫോർ ബിഹേവിയർ സയൻസ് ഹെൽപ്പ് ഡെസ്ക് സന്നദ്ധമാണ് യൂണിവേഴ്സിറ്റി എസ്റ്റാബ്ലിഷ്ഡ് ബൈ ബൈ ആൻ ആക്ട് ആക്ട് ഓഫ് ഓഫ് ഇൻ ഇൻ നമ്പർ ഇറ്റ് ഈസ് ദ ദ ദ ഫസ്റ്റ് ഓപ്പൺ യൂണിവേഴ്സിറ്റി കൺട്രി ടു ഹാവ് അക്രഡിറ്റഡ് വിത്ത് എ പ്ലസ് പ്ലസ് ഗ്രേഡ് ഇഗ്നോ ഹാസ് വിത്ത്നോ from applicability of a UGC. പ്രോഗ്രാംസ് വൈഡ് ലെറ്റർ എഫ് നമ്പർ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ബ്യൂറോ ഇതിലെ ഏറ്റവും രസകരമായിട്ടുള്ളത് ഡിഗ്രി ഡിപ്ലമ സർട്ടിഫൈഡ് ഇഷ്യൂഡ് ബൈ ഇഗ്നോ ആർ റെക്കഗ്നൈസ്ഡ് ബൈ ഓൾ ദർ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഓഫ് ദ അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസ് എ ഐ സി AIU and are at par with the corresponding degrees, diplomas, certificates issued by all Indian universities, deemed universities, institutions, etc. Equivalence of qualifications acquired through conventional or open and distance learning and online modes, degrees at undergraduate and postgraduate level, in conformity with the UGC notification on specifications of degrees 2014 2014 and postgraduate diplomas awarded through open and distance learning mode and or online mode by higher educational institutions recognized by the commission under this regulation shall be treated as equivalent to corresponding awards of the degrees at അണ്ടർ ഗ്രാജുവേറ്റ് ആൻഡ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ലെവൽ ആൻഡ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമാസ് ഓഫേൾഡ് ത്രൂ കൺവെൻഷനൽ ബോർഡ് പ്രിയപ്പെട്ടവരെ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ എം ബി എ ഐ സി ടി ഇ ആൾ ഇന്ത്യൻ കൗൺസിൽ ഫോർ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ അംഗീകരിക്കുകയും ഇഗ്നോയ്ക്ക് ഇക്വലൻസി സർട്ടിഫിക്കറ്റ് മറ്റ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് വേണ്ട എന്ന് യു ജി സി പ്രത്യേക നിർദ്ദേശം നൽകിയിരിക്കുന്നു കാരണം വേണ്ട ആവശ്യമില്ല അതിനേക്കാൾ വളരെ ഉയരത്തിലാണ് ഇഗ്നോയുടെ പ്രവർത്തനങ്ങൾ എന്ന് യു ജി സി തന്നതിന്റെ ആധികാരികമായ രേഖ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഞാൻ താങ്കളോട് ഇപ്പോൾ ഈ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് മാത്രമല്ല ഈ എം ബി എ മാസ്റ്റർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ബാങ്കിങ് ആൻഡ് ഫിനാൻസ് അഥവാ എം എന്നുള്ള പ്രോഗ്രാമിന് മൂന്ന് വർഷത്തെ ഒരു ഡിഗ്രി ശതമാനം കൂടി പാസ്സായ ഏതൊരു വ്യക്തിക്കും ചെയ്യാവുന്നതാണ് മാത്രമല്ല എസ് സി എസ് ടി മറ്റ് റിസർവ്ഡ് കാറ്റഗറി വിഭാഗത്തിലേക്ക് നാൽപ്പത്തി അഞ്ച് ശതമാനം ഉണ്ടെങ്കിലും മതി എന്നുള്ളതാണ് മിനിമം രണ്ട് കൊല്ലമാണ് മാക്സിമം നാല് കൊല്ലമാണ് നാമമാത്രമായ ഫീലാണ് ഇഗ്നോ നമുക്ക് ഈ കോഴ്സുകൾ നൽകുന്നത് എന്ന് മനസ്സിലാക്കുക ഈ ഒരു പ്രോഗ്രാമിലൂടെ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നമുക്ക് ഉന്നം വെക്കുന്നത് പ്രൊവൈഡ് access to higher education to all segments of the society offer high quality innovative and need based programs at different levels to all എന്നുള്ളതാണ് ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകത പ്രിയപ്പെട്ടവരെ നമുക്ക് ഈ പ്രോഗ്രാമിൽ എന്തൊക്കെ തരത്തിലുള്ള സ്പെഷ്യലൈസേഷൻ ആണ് ഇഗ്രോ നമുക്ക് ഒരുക്കി വെച്ചിരിക്കുന്നത് പേപ്പർ ഏതൊക്കെയാണ് എന്നുള്ളതാണ് ഇനി ഞാൻ താങ്കളോട് അറിയിക്കാൻ പോകുന്നത് മാനേജ്മെന്റ് ഫംഗ്ഷൻസ് ആൻഡ് ഓർഗനൈസേഷണൽ പ്രോസസ് ഇൻഫർമേഷൻ സിസ്റ്റംസ് ഫോർ മാനേജേഴ്സ് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് മാനേജ്മെന്റ് ഓഫ് മെഷീൻസ് ആൻഡ് മെറ്റീരിയൽ ബിസിനസ് Environment, managerial economics, accounting for managers, social processes and behavioral issues, quantitative analysis for managerial applications, strategic management, marketing management, business laws, other than business communication, financial management, research methodology for management decisions, advanced strategic management, entrepreneurship, international. Business management project, total quality management, business ethics and CSR, banking financial management, risk management in banks, corporate governance in banking and financial sector, management of financial services, international banking management, information technology and digital banking, marketing of financial services. മാനേജ്മെന്റ് ഓഫ് ഇൻഷുറൻസ് സർവീസസ് ഇങ്ങനെ ഒരുപാട് മേഖലകളിലുള്ള സബ്ജക്റ്റുകളിൽ നിന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാനുള്ളത് അഞ്ചെണ്ണം ഏഴെണ്ണം മൂന്നെണ്ണം ഓരോ സെമസ്റ്ററിലും താങ്കളുടെ ഉദ്ദേശമനുസരിച്ച് താങ്കളുടെ താല്പര്യമനുസരിച്ച് താങ്കളുടെ തൊഴിൽ ധർമ്മം അനുസരിച്ച് തിരഞ്ഞെടുക്കാനുള്ള എല്ലാ സർവതന്ത്ര സ്വാതന്ത്ര്യവും നൽകി മഹത്തായ രൂപത്തിൽ നമ്മെ പുറത്തേക്ക് കൊണ്ടുവരികയാണ് ഇഗ്നോ എന്ന് പറയുന്ന ഈ ഒരു വലിയ പ്രസ്ഥാനം സോ ഇഗ്നോ അഡ്മിഷൻ ആവശ്യമുള്ളവർ വളരെ ായി ഒറ്റം മാത്രേണ്ടതുുള്ളൂസേക്ക് ഡിസ്ക്രിപ്പിലൂടെ ഇഗ്നോ എം ബി എ അഡ്മിഷൻ എന്ന് മാത്രം ഒരു വാട്സ്ആപ്പ് മെസ്സേജ് വിട്ടാൽ താങ്കൾക്ക് ഇഗ്നോയിലെ ഹെൽപ്പ് ഡെസ്ക് വേണ്ട എല്ലാ സൗകര്യവും ചെയ്തു തരും മാത്രമല്ല ഇഗ്നോയിലെ സമർത്ഥരായ ಎಂ ಬಿ ಎ ಅಧ್ಯಾಪಕರ್ ಪ್ರತ್ಯೇಕಿ ತಯಾರಿಯ ൻസ് മെറ്റീരിയൽ താങ്കൾക്ക് ഈ കോഴ്സിനോടൊപ്പം വളരെ ഗംഭീരമായി താങ്കൾക്ക് ലഭ്യമാണ് അറുപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് വാങ്ങിച്ചില്ല എങ്കിൽ താങ്കൾക്ക് നെറ്റ് എഴുതാൻ കഴിയില്ല പി എച്ച് ഡി ചെയ്യാൻ കഴിയില്ല അമ്പത്തി അഞ്ച് ശതമാനം മാർക്ക് മതി പക്ഷേ മുബാറക് മാസ്റ്റർ താങ്കൾക്ക് അഷുവർ ചെയ്യുന്നു അറുപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് വാങ്ങി മനോഹരമായിട്ട് താങ്കളെ വഴി നടത്താൻ കൊണ്ടു നടത്താൻ എം നോട്ട് സെന്റർ ഫോർ ബിഹേവിയർ സയൻസ് സദാ സന്നദ്ധമാണ് എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിക്കുന്നു പ്രിയപ്പെട്ടവരെ താങ്കളോട് രണ്ട് അഭ്യർത്ഥനയാണ് ഉള്ളത് ഒന്ന് എം നോട്ട്സ് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇഗ്നോയ്ക്ക് വേണ്ടി മാത്രമുള്ള ഇഗ്നോ വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാത്രമുള്ള ലോകത്തിലെ എല്ലാ അഭ്യുദയാംക്ഷികൾക്കും വിദ്യാഭ്യാസം കുറഞ്ഞ ചെലവിൽ നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ അഭ്യുദയകാംക്ഷികൾക്കും ഉള്ള ഒരു സന്ദേശമാണ് എം നോട്ട്സ് അതുകൊണ്ട് തന്നെ എം നോട്ട്സ് സബ്സ്ക്രൈബ് ചെയ്യുക മറ്റുള്ളവർക്ക് ഈ സത്യുദ്ധമത്തിന് താങ്കളുടെ എല്ലാവിധ പിന്തുണയും ഉണ്ടാവണമെന്ന് അകമഴിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു നന്ദി നമസ്കാരം ജയ് ഹിന്ദ്